പൊതുസ്ഥലങ്ങളിലും കൃഷിയിടങ്ങളിലും മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തുന്നതിനായി ജില്ലാ അതിർത്തിയായ കടവല്ലൂർ സംസ്ഥാന പാതയോരത്ത് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകളുടെ ഔപചാരിക ഉദ്ഘാടനം നടത്തി. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പഞ്ചായത്ത് മൂന്ന് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. ഇതോടെ ശുചിമുറി മാലിന്യമടക്കം കൃഷിയിടങ്ങളിൽ തള്ളുന്നവരെ കണ്ടെത്തി കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ക്യാമറയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. രാജേന്ദ്രൻ പറഞ്ഞു. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രഭാത് മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കടവല്ലൂർ കൊള്ളഞ്ചേരി പാടശേഖര സമിതി അംഗങ്ങളായ ജനാർദ്ദനൻ, ഗോപി, ശശിധരൻ, മൊയ്തീൻ തുടങ്ങിയവർ പങ്കെടുത്തു. ക്യാമറയിൽ പതിയുന്ന ദൃശ്യങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് പരിശോധിക്കാവുന്ന തരത്തിലാണ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്.
സാമൂഹ്യദ്രോഹികളുടെ വലിയ അക്രമം എന്ന രീതിയിലേക്ക് ഈ കോഴി വേസ്റ്റ് കൊണ്ട് തള്ളി, അതുപോലെ തന്നെ കക്കൂസ് മാലിന്യങ്ങൾ തള്ളി. പടിഞ്ഞാറ്റുമുറി ഇപ്പോൾ ഗോപിയേട്ടൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഈ മാലിന്യം അവിടെ ചെന്ന് തങ്ങി, അത് അവിടെ നാറി മറ്റേ അന്തരീക്ഷം മലിനമാവുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ. ഇനി അത് ഉണ്ടാവാതിരിക്കാൻ ആവശ്യമായ സംവിധാനം ഞങ്ങൾ നിരന്തരം അത് പരിശോധിച്ച് അതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് അതിനാവശ്യമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം എന്ന് തന്നെയാണ് തീരുമാനിച്ചിട്ടാണ് ഇപ്പം ഈ ക്യാമറ വെച്ചിട്ടുള്ളത്. എല്ലാവരുടെയും, കർഷകരുടെയും അതുപോലെ തന്നെ പരിസരവാസികളുടെ എല്ലാവരുടെയും അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടാണ് ഈ ക്യാമറയ്ക്ക് വേണ്ടി സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതെല്ലാവരുടെയും കൂട്ടായ സഹകരണത്തോടുകൂടി നിലനിൽക്കണം. ഈ വലിയ വിപത്തിനെ ഒഴിവാക്കാൻ ആവശ്യമായ നടപടി.